നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ Suzuki Access one twenty five ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ തേർഡ് ജനറേഷൻ മോഡലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാര്യമായ മാറ്റങ്ങൾ ഈ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എക്സ്റ്റീരിയർ മാറ്റങ്ങൾ കൂടാതെ എഞ്ചിനിലും കാര്യമായ മാറ്റങ്ങളാണ് കമ്പനി വരുത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ഇന്ത്യയിലെ രണ്ട് തരത്തിലുള്ള സ്കൂട്ടർ സെഗ്മെൻ്റ് ഉണ്ടെന്നാണ് പറയേണ്ടത്. ഒന്ന് യാഥാസ്ഥിതികമായ ഫാമിലി സ്കൂട്ടറുകൾ, അതിൽപ്പെടുന്ന പ്രധാനമായിട്ടും ആക്റ്റീവയും ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവും അതുപോലെ തന്നെ ഫാസിനോ, യമഹയുടെ ഫാസിനോ പോലുള്ള വാഹനങ്ങളാണെങ്കിൽ കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ടുള്ള ചില ആ, സ്കൂട്ടറുകളുമുണ്ട് ഈ ഒരു വിപണിയിൽ. അതിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് ടി വി എസിൻ്റെ എൻടോർക്കുണ്ട്, അതുപോലെ യമഹയുടെ എയറോക്സ് ഉണ്ട്. അത്തരം വാഹനങ്ങളൊക്കെയാണ്. ആക്സസ് ഇതിൽ എവിടെ നിൽക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ടിൻ്റെ ഇടയിലൊരു സ്ഥാനമാണ് ഈ വാഹനത്തിനുള്ളതെന്നുള്ളതാണ്. ഇത് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ മികച്ചൊരു വാഹനമാണ്, അതോടൊപ്പം തന്നെ ഒരു തികഞ്ഞ ഫാമിലി സ്കൂട്ടറുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഏറ്റവും പുതിയ സുസുക്കി ആക്സസിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Baiju N Nair നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഏഴിലാണ് ആദ്യമായിട്ട് സുസുക്കി ആക്സസ് ഇന്ത്യൻ വിപണിയിലെത്തിയത്. ഇത്രയും വർഷമായിട്ട് മോശമല്ലാത്ത വിൽപ്പന നേടി നിലനിൽക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു മോഡലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായിട്ട് പറയാവുന്നത്. അതായത് ആക്റ്റീവ പോലെയുള്ള വമ്പന്മാരുമായിട്ട് ഏറ്റുമുട്ടുന്നുണ്ടെങ്കിലും ആക്സസിന് ഒരു കാലത്തും അങ്ങനെ വലിയ വിൽപ്പന കുറവൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്കറിയാവുന്ന പോലെ സുസുക്കി ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളിൽ ഒരാളാണ്. ഇന്ത്യയിൽ ഈ ഒരു വലിയ എന്താ പറയുക വലിയൊരു മഹാസാഗരമായിട്ടുള്ള ഇന്ത്യൻ വിപണിയിൽ കുറച്ച് താഴെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവരുടെ പ്രൊഡക്റ്റുകളെ പറ്റി ഒന്നും മോശം അഭിപ്രായം ആരും പറഞ്ഞ് കേട്ടിട്ടുമില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് കാലത്തിന് അനുയോജ്യമായ മാറ്റം എന്നാണ് പറയേണ്ടത്. അതായത് ആ, മുൻഭാഗത്തുള്ള മാറ്റങ്ങളായാലും അതുപോലെ എഞ്ചിനിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളായാലും എല്ലാം തന്നെ ഗംഭീരമാണ്. ഈവൻ ഈ ഒരു സ്പേസ്, അതായത് ലെഗ് സ്പേസിൽ പോലും ചെറിയൊരു വർധനവ് വന്നിട്ടുണ്ട്. ആ തരത്തിലുള്ള മാറ്റങ്ങളൊക്കെയാണ് നമ്മൾ ഏറ്റവും പുതിയ ആക്സസിൽ കാണുന്നത്. ഇപ്പോൾ മുൻഭാഗത്ത് കാണുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു head lamp, L E D head lamp അല്പം ഒന്ന് സ്ലിം ആയതായിട്ട് ബോധ്യപ്പെടും പഴയ വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഈ ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗവും കൊടുത്തിട്ടുണ്ട്. ഏപ്രണിലേക്ക് വരികയാണെങ്കിൽ ഏപ്രണിൻ്റെ ഈ താഴെയുള്ള ഈ ഭാഗം എന്ന് പറയുന്നത് മെറ്റാലിക് ആണെങ്കിൽ ഇത് പ്ലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത് മെറ്റാലിക് കൊടുത്തിരിക്കുന്നതെന്ന് ആലോചിക്കുകയാണെങ്കിൽ നമ്മൾ ഉള്ളിലിരിക്കുമ്പോൾ കാല് വയ്ക്കുന്നത് ആ ഒരു ലെഗ് റെസ്റ്റിൻ്റെ ആ ഭാഗത്ത് കുറച്ചുകൂടി കരുത്തുറ്റ ഒരു ബോഡി പാനൽ വേണമെന്നുള്ളതുകൊണ്ടാണ്. എന്തെങ്കിലും ഒരു ഫ്രണ്ട് ഫ്രണ്ട് കൊളീഷനൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ കാലിന് അപകടം പറ്റാതിരിക്കാൻ ഇവിടെ മെറ്റൽ പാർട്ടാണ്, ഇതാണ് പ്ലാസ്റ്റിക് പാർട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ മനോഹരമായ ടേൺ ഇൻഡിക്കേറ്റേഴ്സാണ്. അത് നല്ലൊരു ക്ലസ്റ്ററാണ് ആ ഒരു ഭാഗം കൊടുത്തിരിക്കുന്നതൊക്കെ. വാ- വാഹനത്തിൻ്റെ മുൻഭാഗത്തൊരു ക്യാരക്ടർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒട്ടും തന്നെ മുഴിച്ച് നിൽക്കാത്ത രീതിയിൽ യു ഷേപ്പുള്ള L E D data running ലാമ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സുസുക്കിയുടെ ലോഗോ നമുക്കിവിടെ കാണാം.
ആ, അതുപോലെ തന്നെ ഭംഗിയുള്ള ബോഡി പാനലുകളെല്ലാം വളരെ കൃത്യമായ എന്താ പറയണ്ടത് ഒരു ഒരു പ്രൊപ്പോർഷനാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഈ ഭാഗത്താണെങ്കിലും ഈ ഒരു ഹാൻഡിൽ ബാറിൻ്റെ ആ ഭാഗത്തേക്കുള്ളതും ഒതുക്കി വളരെ സ്ലിമ്മാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ നമ്മൾ മുന്നിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒന്നും മുഴച്ചു നിൽക്കാത്ത രീതിയിൽ വളരെ സ്ലിമ്മായൊരു ഒരു ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് പക്ഷേ പരമ്പരാഗതമായിട്ട് ഇന്ത്യയിലെ ഫാമിലി സ്കൂട്ടറുകളുടെ ഒരു ഷേപ്പ് എന്ന് തന്നെയാണ് പറയേണ്ടത്. താഴേക്ക് വരുമ്പോൾ ഇതിപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. ടോപ്പ് എൻഡ് മോഡൽ നമ്മൾ കാണുന്ന അലോയ് വീലാണ് ഇവിടെ കാണുന്നത്. ആ, അതും ഈ പറഞ്ഞ പോലെ ഈ ഒരു ഈ ഒരു കളറിന് ചേരുന്ന രീതിയിൽ വൈറ്റാണ്, ഓഫ് വൈറ്റ് ആയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ വന്നപ്പോൾ ടോപ്പ് എൻഡ് മോഡലിൽ രണ്ടും ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഇതിൻ്റെ എൻട്രി ലെവൽ മോഡലിൽ ഡ്രം ബ്രേക്കുള്ള മോഡലുണ്ട്. പക്ഷേ നിങ്ങൾ വാഹനം വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും ഡിസ്ക് ബ്രേക്കിലേക്കാണ് പോകേണ്ടതെന്നാണ് എൻ്റെ ഒരു എളിയ ഉപദേശം. എന്തായാലും മുൻഭാഗത്ത് ട്വൽവ് ഇഞ്ചിൻ്റെ ടയറും പിൻഭാഗത്ത് ടെൻ ഇഞ്ചിൻ്റെ ടയറുമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ സെഗ്മെൻറ്റിലെ പല വാഹനങ്ങളും ഇപ്പോൾ പിൻഭാഗത്തും ട്വൽവ് ഇഞ്ചിലേക്കൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും സുസുക്കി ആ കാര്യത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി എന്താ പറയണ്ടത് എക്കണോമിക്കലായിട്ട് വാഹനം ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന പിൻഭാഗത്ത് ഒരു ടെൻ ഇഞ്ച് വരുമ്പോഴായിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ പോലെ സ്പേസിൽ കുറച്ച് ഏഹ്, അൽ- അല്പം വർധനവ് എന്നാണ് പറയേണ്ടത് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന പോലെ രണ്ട് കബി ഹോൾസ് എന്ന് പറയുന്ന ഭാഗം വന്നിട്ടുണ്ട്. അതായത് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനും മറ്റും പറ്റുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ചാർജിങ് പോയിൻ്റ് കൊടുത്തിരിക്കുന്നത് ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ്. ഇതാ ഇവിടെ നിങ്ങൾക്ക് പഴയ ആ, ടൈപ്പാണ്, സി ടൈപ്പ് അല്ല കൊടുത്തിരിക്കുന്നത്, എങ്കിലും അതിവിടെ കാണാം. ഇവിടെ മൊബൈൽ ഫോൺ സുഖമായി വെക്കുകയും ചെയ്യാം. ഇവിടെ സാധനങ്ങളൊക്കെ തൂക്കിയിടാൻ പറ്റുന്നൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിലേക്ക് വരുമ്പോൾ പഴയ ഒരു ഡിജിറ്റൽ യൂണിറ്റ് തന്നെയാണ് നമ്മൾ കാണുന്നത്, ടോപ്പ് എൻഡ് മോഡൽ. പക്ഷേ ഇത് എൻട്രി ലെവൽ മോഡലാകുമ്പോൾ അനലോഗ് യൂണിറ്റായിട്ട് മാറുന്നുണ്ട്. എന്തായാലും ഇതിൽ ധാരാളം ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ അതിൽ ഈവൻ എൻജിൻ ടെമ്പറേച്ചർ പോലും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ average mileage forty two point seven ആണ് കാണിക്കുന്നത്. സിറ്റിയിലൂടെ ഓടി വന്ന വാഹനമായിട്ടും അത് മോശമല്ല. അമ്പതിനടുത്ത് മൈലേജ് ഈ വാഹനത്തിന് കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. ഇത് സ്ക്രീനിൻ്റെ സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. കൂടാതെ ഇത് നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇപ്പോൾ വന്നിട്ടുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയിൽ നമുക്ക് പല കാര്യങ്ങളും ഈ ഒരു സ്ക്രീൻ വഴി നമുക്ക് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. എന്തായാലും കൺട്രോളുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അങ്ങേയറ്റം നിലവാരമുള്ളതാണ്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇതാണ് ഇതിൻ്റെ എക്സ്റ്റേണൽ നിറം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു നിറം വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇതേപോലെ തന്നെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള ഈ ഒരു വാഹനത്തിൽ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാണെന്ന് നിങ്ങൾക്ക് കാണാം. ഇതാ അലോയ് വീലിൻ്റെ കാര്യത്തിൽ അത് ബ്ലാക്ക് ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന നിറമാണെങ്കിലും ഒരു അല്പം ബ്രൗണിഷ് ആയിട്ടുള്ള നിറമായിട്ടുണ്ട്. അത്തരം മാറ്റങ്ങളൊക്കെ ഓരോ എക്സ്റ്റീരിയർ കളറിനനുസരിച്ച് മാറുന്നതൊക്കെ രസകരമായൊരു സംഭവമാണ് തോന്നുന്നുണ്ട്. ഇത് പണ്ട് ഹീറോ ആ, പ്രയോഗിച്ച് വിജയിച്ച ഒരു രീതിയാണ്. ഇത്തരത്തിലുള്ള സീറ്റുകളുടെ കാര്യത്തിലായാലും എല്ലാം ചില കളർ ചേഞ്ചസ് എന്ന് പറയുന്ന കാര്യം. ഇനി നമുക്ക് ആ, മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ദാ ഇവിടെ ഈ ഒരു ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ ഭാഗത്തായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മുമ്പൊക്കെ നമ്മൾ ഈ ആക്സസ് ഉപയോഗിക്കുമ്പോൾ അറിയാം, ആക്സസ് നമ്മൾ പെട്രോൾ അടിക്കാൻ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഇഗ്നീഷൻ ഓഫ് ചെയ്തിട്ട് കീ എടുത്ത് തുറന്നൊക്കെ വേണമായിരുന്നു നമ്മൾ പെട്രോൾ ടാങ്കിൻ്റെ ലിഡ് കണ്ടെത്തേണ്ടിയിരുന്നെങ്കിൽ. ഇപ്പോൾ ആ സംവിധാനം വേണ്ട, ഇതിങ്ങോട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ ലിഡ് ഓപ്പൺ ചെയ്യാനായിട്ട് ഇതാ ഒന്ന് തിരിച്ചപ്പോൾ ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞു.
ഇപ്പോൾ വളരെ എളുപ്പമാണ് ആ കാര്യം, ഇറങ്ങേണ്ട കാര്യമില്ല. ഇതിലിരുന്നുകൊണ്ട് തന്നെ നമുക്കത് പെട്രോൾ ഫില്ല് ചെയ്യാൻ സാധിക്കും. എന്ന് തന്നെയല്ല, പെട്രോൾ ടാങ്കിൻ്റെ വലിപ്പം ഒരല്പം കൂടിയിട്ട് അഞ്ച് പോയിൻറ്റ് മൂന്ന് ലിറ്ററാക്കി മാറ്റിയിട്ടുണ്ട്. അതും ഈ ഒരു പുതിയ മോഡലിൽ സംഭവിച്ചിരിക്കുന്ന കാര്യമാണ്. പക്ഷേ പെട്രോൾ ടാങ്ക് ഇവിടെ വരുമ്പോൾ പ്രധാനമായിട്ടും സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ഒരു സീറ്റിൻ്റെ അടിയിലുള്ള സ്പേസ് കുറയുക എന്നുള്ള കാര്യമാണ്. കുറഞ്ഞിട്ടുണ്ട്. ട്വൻറ്റി ഫോർ പോയിൻറ്റ് ഫോർ ലിറ്ററായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. എത്രത്തോളം സ്പേസ് അടിയിലുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മളിതിങ്ങോട്ട് തിരിക്കുമ്പോൾ ഇത് ഓപ്പൺ ആകുന്നു. ഇതാ ഇത്രയുമാണ് സ്പേസ് ഉള്ളത്. അതായത് എനിക്ക് തോന്നുന്നൊരു ഹാഫ് ഫേസ് ഹെൽമെറ്റും അതുപോലെ തന്നെ അതോടൊപ്പം കുറച്ച് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ സാധിക്കും. ഫുൾ ഫേസ് ഹെൽമെറ്റ് വെക്കാനുള്ള സ്ഥലമുണ്ട് എന്ന് തോന്നുന്നില്ല കാഴ്ചയിൽ. എന്തായാലും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെയുള്ള ഭാഗങ്ങളുടെയൊക്കെ ഒരു പ്ലാസ്റ്റിക് ക്വാളിറ്റിയാണ്. അത് തീർച്ചയായിട്ടും നമ്മളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അത്രയും ക്വാളിറ്റി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പിൻഭാഗത്തേക്ക് വരുമ്പോൾ മറ്റൊരു കാര്യം നമുക്ക് പറയാവുന്ന മനോഹരമായ ഈ ഒരു ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിൻഭാഗത്തേക്ക് വരുമ്പോഴും L E D tail ലാമ്പും അതുപോലെ തന്നെ രണ്ട് ടേൺ ഇൻഡിക്കേറ്റേഴ്സും അത് ക്ലിയർ ലെൻസിൽ കൊടുത്തിരിക്കുന്ന ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഒരു ഹീറ്റ് ഗാർഡോട് കൂടിയ എക്സോസ് പൈപ്പാണ് കാണുന്നത്. അതും ഈ വാഹനത്തിൻ്റെ നിറവുമായിട്ട് നന്നായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ബാഡ്ജിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ സുസുക്കി ഇക്കോ പെർഫോമൻസ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെ, ആക്സസ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെ. മറ്റൊരു കാര്യം നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പഴയ ആക്സസിൽ വൺ ട്വൻറ്റി ഫൈവ് എന്ന് കൂടി ബാഡ്ജിങ്ങിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഉപേക്ഷിച്ചു. ഇപ്പോൾ വൺ ട്വൻറ്റി ഫൈവ് എന്നുള്ള ബാഡ്ജിങ് ഒരു സ്ഥലത്തും നമുക്ക് കാണാനില്ല. സീറ്റിനാണെങ്കിൽ നല്ല വിഡ്ത്തുണ്ട്. പക്ഷേ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഷേപ്പ് കാരണം നമുക്ക് സുഖമായിട്ട് മുൻഭാഗത്ത് ഓടിക്കുന്ന ആൾക്ക് സുഖമായിരിക്കാൻ പറ്റുന്നൊരു ഷേപ്പാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. സീറ്റ് ഹൈറ്റ് ഒട്ടും മോശമല്ല. അതായത് ഒരു സാധാരണ ഹൈറ്റുള്ള ആൾക്ക് സുഖമായിരിക്കാവുന്ന സീറ്റ് ഹൈറ്റും അതുപോലെ വാഹനത്തിൻ്റെ ഹൈറ്റും എല്ലാം തന്നെ വളരെ പ്രൊപ്പോർഷനേറ്റ് ആണ് എന്ന് പറയേണ്ടതുണ്ട്. എന്തായാലും എണ്ണൂറ്റി അമ്പത്തി ആറ് മില്ലിമീറ്ററാണ് സീറ്റിൻ്റെ നീളം. അത് രണ്ടുപേർക്ക് സുഖമായിരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എഴുന്നൂറ്റി എഴുപത് മില്ലിമീറ്ററാണ് സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നതും. അതും സാധാരണ ഏതൊരു മനുഷ്യ സുഖമായിരിക്കാവുന്ന ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് കിലോഗ്രാമാണ് വാഹനത്തിന് ഭാരം കൂടിയിരിക്കുന്നത്. അങ്ങനെ നൂറ്റി അഞ്ച് കിലോ ആയിട്ടാണ് ഇപ്പോൾ ഭാരം വർദ്ധിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള മാറ്റങ്ങളെക്കാൾ ഉപരി എൻജിനിലാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം പാടെ മാറിയിട്ടുണ്ട്. പഴയ പ്ലാറ്റ്ഫോമേ അല്ല, പുതിയ പ്ലാറ്റ്ഫോമിൽ കുറച്ചുകൂടി ഡ്രൈവബിലിറ്റി റൈഡബിലിറ്റി കൂടിയിട്ടുണ്ടെന്ന് പറയാം. അതുപോലെ തന്നെ എൻജിൻ്റെ എൻജിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും എൻജിൻ പവർ കൂടിയിട്ടുണ്ട്, ടോർക്കിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, ഇഞ്ചക്ടേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി ഏറ്റവും പുതിയ ഒരു മോഡലാക്കി മാറ്റിയിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. തന്നെ നമ്മൾ കണ്ടതുപോലെ ടെയിൽ ലാമ്പ്, അതുപോലെ തന്നെ ബാക്കിലെ ഇൻഡിക്കേറ്റർ, ഫ്രണ്ടിലെ ഹെഡ് ലാമ്പ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും മാറ്റം വന്നിരിക്കുന്ന ഒരു ടോട്ടലി ന്യൂ മോഡൽ എന്നാണ് പറയേണ്ടത്. ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ എന്ന് നമുക്ക് ഈ വാഹനത്തെ വിളിക്കാനാവില്ല. എന്തായാലും സുസുക്കിയുടെ ആ ഒരു നിർമ്മാണ വൈഭവം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നിലവാരം തീർച്ചയായിട്ടും കാത്തു സൂക്ഷിക്കുന്ന ഒരു വാഹനമാണിത്. വർഷങ്ങളായിട്ട് സുസുക്കി ഉപയോഗിക്കുന്നവർക്കെല്ലാം സുസുക്കിയെ പറ്റി നല്ല അഭിപ്രായമാണ്. നിങ്ങൾ സുസുക്കി ആക്സസ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് വാഹനത്തിൻ്റെ പെർഫോമൻസും അതുപോലെ തന്നെ സർവീസ് അത്തരം കാര്യങ്ങളെ പറ്റിയല്ല. എന്തായാലും ഈ നിറമാണ് എനിക്ക് കുറച്ചുകൂടി ഒരു ഭംഗിയായിട്ട് തോന്നിയത്. ആ നിറം നല്ലതാണ്, പക്ഷേ എനിക്ക് ഈ ഒരു നിറം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് കുറച്ചൊരു ഡൾ ഡാർക്കായിട്ടുള്ള നിറമായിട്ട് തോന്നുന്നു. ഈ കളറിന് ഈ നിറമായിരുന്നു ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാകുമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് സുസുക്കി ആക്സസിൻ്റെ കാഴ്ചയിലെ വിശേഷങ്ങൾ. ഇനി നമുക്ക് വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം.
ഏറ്റവും പുതിയ സുസുക്കി വൺ ട്വൻറ്റി ഫൈവ് ഓടിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും അധികം ഇഷ്ടമാവുക ഇതിൻ്റെ ഒരു ഒരു സീറ്റിംഗ് പൊസിഷനാണ്, അതായത് റൈഡിംഗ് പൊസിഷനാണ്. എഴുന്നൂറ്റി എഴുപത് മില്ലിമീറ്റർ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഒരു സീറ്റ് ഹൈറ്റാണ്. അതായത് ഏത് ഉയരമുള്ളവർക്കും ബുദ്ധിമുട്ടില്ലാതെ ഓടിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് ഹൈറ്റാണിത്. അതുപോലെ തന്നെയാണ് ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷൻ, അതും ഒന്നാം തരമാണ്. രണ്ടും കൂടെ ചേരുമ്പോൾ വളരെ സുഖമായിട്ട് ഓടിച്ചു പോകാം. പിന്നെ ഇപ്പോൾ ഒരല്പം ഏരിയ കൂടിയിട്ടുണ്ട് നമ്മുടെ കാല് വയ്ക്കുന്ന ഫുഡ് റെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത്, പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്ത്. അതും തീർച്ചയായിട്ടും കാലൊക്കെ സുഖമായിട്ട് വെച്ച് പോകാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. സീറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സീറ്റിൻ്റെ കുഷനിങ് ഒരല്പം സ്റ്റിഫാണ്. ആ കുഷനിങ് ഒരല്പം കൂടി സോഫ്റ്റ് ആയിരുന്നെങ്കിൽ എന്ന് ചിലർക്കെങ്കിലും തോന്നിയേക്കാം. പക്ഷേ നടുവേദനയൊക്കെ ഉള്ളവർക്ക് എപ്പോഴും സുഖം എന്ന് പറയുന്നത് അല്പം സ്റ്റിഫായിട്ടുള്ള സീറ്റാണ്. അങ്ങനെയുള്ളവർക്ക് ഈ കാര്യത്തിൽ സന്തോഷം തോന്നാനാണ് സാധ്യത. പിന്നെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലൊക്കെ ഓടിക്കുമ്പോൾ ആ ഡിജിറ്റൽ സ്ക്രീനൊക്കെ തീർച്ചയായിട്ടും വളരെ സൗകര്യപ്രദമാണ്. നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ പ്രയോജനപ്പെടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഫുള്ളി ഡിജിറ്റൽ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ എഞ്ചിൻ്റെ ടെമ്പറേച്ചർ വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ബ്രൈറ്റായിട്ടുള്ള സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സൗകര്യപ്രദമായ കാര്യമാണ് ഫ്രണ്ടിലെ ഏപ്രണിൻ്റെ ബാക്കിൽ കാണുന്ന പോക്കറ്റുകൾ. അതിനകത്ത് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനും അതുപോലെ തന്നെ ചെറിയ സാധനങ്ങളൊക്കെ, ഇപ്പോൾ പേഴ്സ് പോലുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനൊക്കെ സാധിക്കും. പിന്നെ എസ് യു എസ് ബി പോർട്ടിൻ്റെ ഗുണവും നമുക്ക് തീർച്ചയായിട്ടും അവിടെ മൊബൈൽ ഫോൺ വയ്ക്കുമ്പോൾ കിട്ടുന്നുണ്ട്. എന്തായാലും പഴയ ആക്സസ് ഓടിച്ചിട്ടുള്ളവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും സൗകര്യമുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്യൂൽ ടാങ്കിൻ്റെ ലിഡ് ഏറ്റവും പിന്നിലേക്ക് മാറി എന്നുള്ളതാണ്. അത് നമ്മൾ വാഹനം ഓഫ് ചെയ്യാതെ തന്നെ തുറക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പഴയ ആക്സസ് ഒക്കെ നമ്മൾ കൊണ്ടുപോയി സ്ഥിരമായിട്ട് പെട്രോൾ അടിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി പുതിയ ആക്സസ് നിർത്തി കഴിഞ്ഞാൽ പെട്രോൾ പമ്പിലുള്ളവർക്ക് ആകെ ആശങ്കയായി പോകും. ഇത് എവിടെയാണിത് ആൾ ആളിറങ്ങാതെ എങ്ങനെയാണ് ഇവരിത് ഓപ്പൺ ചെയ്യുന്നൊരു ആശങ്ക തോന്നിപ്പോകും. ആ രീതിയിലായിരുന്നു പഴയ ആക്സസിൻ്റെ രീതിയെങ്കിൽ ഇപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട്. തന്നെയല്ല ഫ്യൂൾ ടാങ്കിൻ്റെ കപ്പാസിറ്റി ഒരു നാമമാത്രമായിട്ടെങ്കിലും വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതും ഗുണം ചെയ്യും. പിന്നെ പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആ ഒരു പ്ലാറ്റ്ഫോം തുടരുന്നുണ്ട്. എന്തായാലും ടോർഷണൽ റിജിഡിറ്റി എന്ന് പറയുന്ന ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു എന്നാണ് കമ്പനി പറയുന്നത്. പിന്നെ സസ്പെൻഷനിലേക്ക് പോവുകയാണെങ്കിൽ മുൻഭാഗത്ത് ടെലിസ്കോപ്പിക് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്ത് സിംഗിൾ സൈഡഡ് ഷോക്ക് അബ്സോർബറാണ് കൊടുത്തിരിക്കുന്നത്. വീലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, മുൻഭാഗത്ത് ട്വൽവ് ഇഞ്ചും പിൻഭാഗത്ത് ടെൻ ഇഞ്ചുമാണ്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പ് എൻഡ് മോഡലിലേക്ക് വരുമ്പോൾ രണ്ട് ഡിസ്ക് ബ്രേക്കുകൾ കൊടുത്തിരിക്കുന്നു. സി ബി എസ് സ്റ്റാൻഡേർഡായിട്ട് തന്നെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ ഓടിച്ചു തുടങ്ങുമ്പോൾ ഒരു അല്പം സൗണ്ടുള്ള എഞ്ചിനാണ്. പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ സെറ്റിൽ ഡൗൺ ആവും. പിന്നെ അങ്ങനെ വലിയ ശബ്ദമൊന്നുമില്ല. തുടങ്ങുമ്പോൾ വളരെ ചെറിയ വൈബ്രേഷൻ അനുഭവപ്പെടുമെങ്കിൽ അത് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ഒട്ടും തന്നെ അലോസരപ്പെടുത്തുന്നില്ല. എന്തായാലും എഞ്ചിൻ്റെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ വന്നിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഏറ്റവും പുതിയ O B D two B requirement ഒക്കെ മീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഏറ്റവും പുതിയ എമിഷൻ നോംസ് എല്ലാം ഇത് മീറ്റ് ചെയ്യുന്നുണ്ട്. ഇത് സിംഗിൾ സിലിണ്ടർ യൂണിറ്റാണ്, നൂറ്റി ഇരുപത്തി അഞ്ച് സി സി ആണ്. ഇതിലിപ്പോൾ വന്നിരിക്കുന്ന പുതുതായിട്ട് റിവൈസ്ഡ് ആയിട്ടുള്ള ക്യാം ഷാഫ്റ്റ് പ്രൊഫൈൽ വന്നിരിക്കുന്നു. പുതിയ ഫ്യൂവൽ ഇഞ്ചക്ടർ മൗണ്ടിങ് ആംഗിൾ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ അപ്ഡേറ്റഡ് ക്രാങ്ക് കേസ് ഡിസൈൻ വന്നിരിക്കുന്നു. അതുപോലെ ട്രാൻസ്മിഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും ഏറ്റവും പുതിയ സി വി ടി ട്രാൻസ്മിഷനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു മുപ്പത് അറുപത് കിലോമീറ്റർ സ്പീഡ് അതിനുള്ളിൽ പോകുമ്പോൾ ഏറ്റവും മികച്ച റൈഡബിലിറ്റി തരുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ ഒരു സി വി ടി ട്രാൻസ്മിഷനിൽ വരുത്തിയിരിക്കുന്നത്. അതുപോലെ ക്ലച്ചിൻ്റെ കാര്യത്തിൽ ഏറ്റവും പുതിയ റോളർ ടൈപ്പ് വൺ വേ ക്ലച്ചാണ് കൊടുത്തിരിക്കുന്നത്. പുതിയ ക്ലച്ച് സ്പ്രിങ്ങുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വാഹനം സ്റ്റാർട്ടാകുന്നുണ്ട്, ഒട്ടും താമസമില്ലാതെ എന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ ട്രാൻസ്മിഷൻ സെറ്റിങ്സ് മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇത്രയും മാറ്റങ്ങളൊക്കെ സംഭവിച്ചപ്പോൾ പവറിൻ്റെ കാര്യത്തിൽ ചെറിയ ഒരു കുറവാണ് സംഭവിച്ചത്. പക്ഷേ അത് നമുക്കൊരിക്കലും ഫീൽ ചെയ്യില്ലെന്ന് മാത്രമല്ല, കൂടുതൽ പവർഫുള്ളായിട്ട് തോന്നുകയും ചെയ്യും. കാരണം എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ്, കൂടുതൽ എഫിഷ്യൻസി കിട്ടുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അതായത് മുമ്പ് eight point seven B S P ആയിരുന്നെങ്കിൽ ഇപ്പോൾ eight point three B S P ആയിട്ടാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്ന എഞ്ചിൻ പവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ടോർക്ക് ഒരല്പം വർദ്ധിച്ചു. അതായത് ടെൻ എൻ എം ആയിരുന്നത് ten point two N M ആയിട്ട് വർദ്ധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓടിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, വളരെ ചെറിയ സ്പീഡിലും അതുപോലെ തന്നെ വളരെ കൂടിയ സ്പീഡിലും രണ്ട് വേഗതയിലും ഒരേ തരത്തിലുള്ള പെർഫോമൻസ് തരുന്നുണ്ട്. ഒട്ടും തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ചെറിയ സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഒഴുകിപ്പോകുന്ന രീതിയിൽ പോകാൻ സാധിക്കും. എന്നാൽ സ്പീഡ് എടുത്തു കഴിഞ്ഞാലാണെങ്കിലും പെർഫോമൻസ് കൂടുതൽ മെച്ചപ്പെട്ട പെർഫോമൻസ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഒരു ഫാമിലി സ്കൂട്ടറിൻ്റെയും പെർഫോമൻസ് സ്കൂട്ടറിൻ്റെയും ഇടയിലാണ് ഈ വാഹനത്തിൻ്റെ സ്ഥാനം. അതുകൊണ്ട് രണ്ടും നമുക്ക് ഒരേ തരത്തിൽ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. മൈലേജിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ വാഹനം കൊണ്ടുവന്ന ഡീലർഷിപ്പിലെ മാനേജരൊക്കെ പറയുമായിരുന്നു, അമ്പത്താറ് കിലോമീറ്റർ കിട്ടുന്ന ഒരാൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിരിക്കുന്നു, അദ്ദേഹം കാണിച്ചു തന്നു. അപ്പോൾ ആ രീതിയിൽ മൈലേജ് കിട്ടുന്നുണ്ട്. എങ്ങനെ പോയാലും നാൽപ്പത്തി അഞ്ചിന് മുകളിലേക്ക് മൈലേജ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലെന്നാണ് സ്ഥിരമായിട്ട് ഓടിക്കുന്നവരൊക്കെ പറയുന്നത്. എന്നാലും ടോർക്കിൻ്റെ കാര്യത്തിൽ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. അതായത് അയ്യായിരം ആർ പി എമ്മിലാണ് ഇപ്പോൾ മാക്സിമം ടോർക്ക് കിട്ടുന്നത്. നേരത്തെ അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എം ആയിരുന്നു. അത്തരം മാറ്റങ്ങളുള്ളതുകൊണ്ടാണ് വളരെ ചെറുതായിട്ട് എൻജിൻ ബി എസ് പി ഒന്ന് കുറഞ്ഞെങ്കിൽ പോലും നമുക്കത് ഒട്ടും മനസ്സിലാകാതെ പോകുന്നതും കൂടുതൽ മെച്ചപ്പെട്ട പെർഫോമൻസ് കിട്ടുന്നതും. എന്തായാലും വളരെ ഗംഭീരമായ മാറ്റങ്ങളാണ് ആക്സസിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു ഫാമിലി സ്കൂട്ടർ എന്നുള്ള ആ പേര് കൂടുതൽ നിലനിർത്താൻ സാധിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളെന്നൊക്കെയാണ് പറയേണ്ടത്. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാര്യം എന്ന് പറയുന്നത് എഞ്ചിൻ്റെ ആ ഒരു റിഫൈൻമെൻറ്റ് വർദ്ധിച്ചതും പെർഫോമൻസ് വർദ്ധിച്ചതൊക്കെയാണ്. അതുപോലെ തന്നെ മറ്റ് സ്റ്റോറേജ് സ്പേസുള്ള കാര്യങ്ങളും അതിലെല്ലാം കാര്യമായ ആ, വർധനവ് സംഭവിച്ചിരിക്കുന്നു. പക്ഷേ അണ്ടർ സീറ്റ് സ്റ്റോറേജ് മാത്രം ഈ ഒരു ഫ്യൂൽ ലിഡ് ഒന്ന് ബാക്കിലേക്ക് മാറ്റിയപ്പോൾ അല്പം കുറയുകയാണ് ഉണ്ടായത്. ബാക്കി എല്ലാ കാര്യങ്ങളിലും വർധനവാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മികച്ച ആ, ഒരു ഫാമിലി സ്കൂട്ടർ എന്നുള്ള പേര് നിലനിർത്താൻ സുസുക്കി ആക്സസ് വൺ ട്വൻറ്റി ഫൈവിന് തുടർന്നും കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ മൂന്ന് വേരിയൻസ് ആണ് സുസുക്കി ആക്സസ് വൺ ട്വൻറ്റി ഫൈവിൻ്റെ ഈ പുതിയ മോഡലിനുള്ളത്. ഒരു ലക്ഷത്തി ഏഴായിരം, ഒരു ലക്ഷത്തി പതിനയ്യായിരം, ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം, അങ്ങനെയാണ് മൂന്ന് വേരിയൻറ്റുകളുടെ ഓൺ റോഡ് വില എന്ന് പറയുന്നത്. അതിൻ്റെ റൈഡ് കണക്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. റൈഡ് കണക്റ്റിൽ കണക്ടിവിറ്റി ഫീച്ചേഴ്സ്, നമ്മൾ ഈ പറഞ്ഞ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഫീച്ചേഴ്സും അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സ്ക്രീന്, കൂടാതെ രണ്ട് മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കുകളുമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഏഴായിരം രൂപയ്ക്ക് കിട്ടുന്ന മോഡലിൽ നിങ്ങൾക്ക് അനലോഗായിട്ടുള്ള മീറ്റർ ആയിരിക്കും, അതുപോലെ തന്നെ ഡ്രം ബ്രേക്ക് ആയിരിക്കും കിട്ടുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും നമ്മൾ ഡിസ്ക് ബ്രേക്കിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് സ്കൂട്ടറുകൾ പോലുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും ബ്രേക്കിംഗ് എഫിഷ്യൻസി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ ഒരു മൂന്നാം തലമുറയിലേക്ക് വന്നപ്പോഴേക്കും ആക്സസ് വളരെ ഗംഭീരമായൊരു വാഹനമായിട്ട് മാറിയിട്ടുണ്ട്. ഓടിക്കുന്ന കാര്യത്തിലായാലും അതുപോലെ തന്നെ കാഴ്ചയുടെ കാര്യത്തിലായാലും നിലവാരത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ ഈ സെഗ്മെൻറ്റിലെ ഏതൊരു വാഹനത്തോടും ഒപ്പം നിൽക്കുന്ന, അല്പം മുന്നിൽ നിൽക്കുന്നൊരു വാഹനമായിട്ടാണ് മാറിയിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇത് പെർഫോമൻസിൻ്റെയും അതുപോലെ തന്നെ ഫാമിലി സെഗ്മെൻറ്റിൻ്റെയും രണ്ടും കൂടെ ഒരുമിച്ച് ചേരുന്ന ഒരു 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 മോഡലാണെന്നാണ് പറയേണ്ടത്. അത്തരം ഗുണങ്ങളെല്ലാം പുതിയ ആക്സസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും നന്ദി. ബൈ.